Hello everyone, welcome to English Cafe and this is Apshita with a new video. So in today's video, we look into a translation of a very common word, എങ്ങനെ. എങ്ങനെ എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്നുള്ളത് നമുക്കിന്ന് പഠിക്കാം കേട്ടോ. സോ ഓരോ സെൻറ്റൻസിൽ നിങ്ങൾക്ക് ഈ എങ്ങനെ എന്നുള്ള വേർഡ് കാണാൻ പറ്റും. നിനക്കിത് എന്നോട് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു, നീ ഇത് എങ്ങനെ ചെയ്തു, നമ്മളിത് അവനോട് എങ്ങനെ പറയും, ആൻഡ് നീ എങ്ങനെ ഇവിടെ എത്തും. സോ ഇവിടെ എല്ലായിടത്തും നിങ്ങൾക്ക് എങ്ങനെ എന്നുള്ള വേർഡ് കാണാനായിട്ട് കഴിയും അല്ലേ? സോ ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് വൺ, നിനക്കിത് എന്നോട് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു. സോ യൂഷ്വലി നമ്മളൊരു ക്വസ്റ്റ്യൻ വേർഡ് പറയുവാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ വേർഡ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. ഓൾറൈറ്റ്. സോ ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് എങ്ങനെ എന്നുള്ളതാണ്. ഈ എങ്ങനെ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് how. Alright, how. So നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ അപ്പോൾ ആദ്യം ഹൗ എഴുതും. ഹൗ. ഇനി ചെയ്യാൻ കഴിഞ്ഞു. സോ ഈ കഴിഞ്ഞു എന്നുള്ളതിനെ ആയിരിക്കും നമ്മൾ പിന്നീട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. So it becomes could. Okay, how could. പിന്നെ നമ്മൾ ആരാണോ ഇവിടെ പ്രവൃത്തി ചെയ്തത് അവരെ എഴുതുക. ഇവിടെ നിനക്കാണ്. So how could you and ചെയ്യാൻ കഴിഞ്ഞു, ചെയ്യുക. അപ്പം അതിന് നമ്മൾ ഡു എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. So how could you do this. ആരോടാ ചെയ്തേ? എന്നോട്. So to me. How could you do this to me? നിനക്കിത് എന്നോട് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ. അടുത്തത്, നീ ഇത് എങ്ങനെ ചെയ്തു. നീ ഇത് എങ്ങനെ ചെയ്തു എന്നുള്ളത് how did you do this എന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എക്സാജറേഷൻ വേണം. അതായത് കുറച്ചും കൂടി നമുക്ക് ഒരു എന്താ പറയുക, സ്ട്രെസ് കൊടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ നീ ഇത് എങ്ങനെയാ ചെയ്തേ എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ആ ഒരു ഇമോഷൻ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു കുഞ്ഞു ഫ്രേസ് ആഡ് ചെയ്താൽ മതി. അതെന്താ നമുക്ക് നോക്കാം. അഗൈൻ ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എഴുതാ. ഹൗ, എങ്ങനെയാ ചെയ്തേ ഇത് എന്നുള്ളതിന് നമുക്ക് actually how on earth did you do this. നീ ഇത് എങ്ങനെ ചെയ്തു, how did you do this സിമ്പിളായിട്ട് എഴുതാം. അതിൻ്റെ കൂടെ ഈ ഒരു ഓൺ എർത്ത് എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സ്ട്രെസ് കൊടുത്ത് പറയുമ്പോഴാണ് ഈ ഓൺ എർത്ത് എന്നുള്ള ഒരു ഫ്രേസ് യൂസ് ചെയ്യുന്നത്. ഓൾറൈറ്റ്. ഇനി അടുത്തത്, നമ്മളിത് അവനോട് എങ്ങനെ പറയും. നമ്മളിത് അവനോട് എങ്ങനെ പറയും? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളിത് എങ്ങനെ അവനോട് പറയും നമ്മൾ പറയാറില്ലേ? ഇതെങ്ങനെ പറയാ? അഗൈൻ how ആദ്യം തന്നെ വരണം. ഹൗ പറയും എന്നുള്ളതാണ്. സോ ഫ്യൂച്ചറിലാണ്. സോ how will, ഇവിടെ ആക്ഷൻ ചെയ്യുന്നത് നമ്മളാണ്. സോ how will we, ഇനി നമ്മുടെ ആക്ഷൻ എന്താണ്? പറയുക എന്നുള്ളതാണ്. So how will we tell this, ആരോടാ പറയുന്നത്? അവനോട്. How will we tell this to Him? How will we tell this to him? ഇതെങ്ങനെ നമുക്ക് അവനോട് പറയാം? ഓക്കെ, എങ്ങനെ നമ്മൾ പറയും എന്നുള്ളതാണ് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ. അടുത്തത്, നീ എങ്ങനെ ഇവിടെ എത്തും എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? കുറച്ച് സിമ്പിളാണ്. നമ്മൾ പഠിച്ച സെൻറ്റൻസ് വെച്ച് നോക്കുമ്പോഴത്തേനും കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അവസാനത്തത്, നീ എങ്ങനെ ഇവിടെ എത്തും. ഇതിന് ഇംഗ്ലീഷ് എന്താണെന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. Let's see if you can get it right. Alright, so will see in the next video. Bye.